നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് ഇടതുമുന്നണിയിലും അസ്വാരസ്യം സൃഷ്ടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുൻപേ ഇടതുമുന്നണിയിൽ രാജ്യസഭാ സീറ്റിനായി വടംവലി. CPIM-ന്റെ ഇളമരം കരീം, CPIയുടെ ബിനോയ് വിശ്വം, KERALA കോൺഗ്രസിന്റെ ജോസ് കെ മാണി എന്നിവർ ജൂലൈയിൽ വിരമിക്കുന്ന ഒഴിവിലേക്കാണ് അങ്കം മുറുകുന്നത്. 3 സീറ്റുകളിലാണ് ഒഴിവ് വരുന്നതെങ്കിലും നിയമസഭയിലെ നിലവിലെ അംഗബലമനുസരിച്ച് 2 പേരെയേ ഇടതുമുന്നണിക്ക് വിജയിപ്പിക്കാൻ കഴിയൂ എന്നതാണ് വെല്ലുവിളി. ഒരാളെ UDFിനും വിജയിപ്പിക്കാം. ലോക്സഭയിൽ മൂന്നാം സീറ്റിന് പകരമായി ഇക്കുറി ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന് നൽകാമെന്ന് നേരത്തെ തന്നെ UDFിൽ ധാരണയായിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ തർക്കത്തിന് സാധ്യതയില്ല. എന്നാൽ ഇടതുമുന്നണിയുടെ സ്ഥിതി അതല്ല. ഒരു സീറ്റ് ജോസ് കെ മാണി ഒഴിയുന്നതായതുകൊണ്ട് അതിന് അവകാശവാദം അവർ തീർച്ചയായും ഉന്നയിക്കും. CPIയുടെ സീറ്റ് വിട്ടുകൊടുക്കാൻ അവരും തയ്യാറാകില്ല. ഇതിനകം തന്നെ അതിന്റെ സൂചനകൾ അവർ നൽകിക്കഴിഞ്ഞു. രാജ്യസഭാ സീറ്റ് വിഷയം മുന്നണിയിൽ ഉന്നയിക്കാനാണ് CPIയുടെ തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ തിരിച്ചടി നേരിട്ട രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ ജോസ് കെ മാണി പക്ഷം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല. 2009 മുതൽ KERALA കോൺഗ്രസിന് രാജ്യസഭയിൽ പ്രാതിനിധ്യമുണ്ട്. 2016-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണി വിട്ട KM മാണിയെ ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാജ്യസഭാ സീറ്റ് നൽകിയാണ് മടക്കിക്കൊണ്ടുവന്നത്. അന്ന് കോട്ടയം MP ആയിരുന്ന ജോസ് കെ മാണി ആ സ്ഥാനം രാജിവെച്ചാണ് രാജ്യസഭയിലേക്ക് മത്സരിച്ചത്. പിന്നീട് KERALA കോൺഗ്രസ് UDF വിട്ട് ഇടതുമുന്നണിയിലെത്തിയപ്പോൾ ജോസ് കെ മാണി രാജ്യസഭാ അംഗത്വം രാജിവെച്ചെങ്കിലും ആ സീറ്റ് CPM അവർക്ക് തന്നെ നൽകുകയായിരുന്നു. ഒരു തവണ എന്ന ഉപാധിയിലാണ് അന്ന് സീറ്റ് നൽകിയതെന്ന് CPM വൃത്തങ്ങൾ പറയുന്നു. KERALA കോൺഗ്രസിനെ പോലെ തന്നെ മുന്നണി മാറി വന്നപ്പോൾ വീരേന്ദ്രകുമാറിന്റെ പാർട്ടിക്കും രാജ്യസഭാ സീറ്റ് നൽകിയിരുന്നു. അവർക്കും ഒരു തവണ എന്ന ഉപാധിയോടെയാണ് ആ സീറ്റ് നൽകിയത്. കാലാവധി കഴിഞ്ഞപ്പോൾ അത് തിരിച്ചെടുത്തു. അതിൽ അവർക്ക് കടുത്ത നീരസമുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നൽകിയില്ല. അതുകൊണ്ട് തന്നെ ഇക്കുറി രാജ്യസഭയിലേക്ക് അവരും അവകാശവാദം ഉന്നയിക്കുമെന്ന് സൂചന. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ KEJRIWAL ഉയർത്തിയ ചോദ്യങ്ങളും ഗ്യാരണ്ടിയും മഹാമൗനത്തിൽ നിന്നും പുറത്തുകടക്കാൻ BJPയെ നിർബന്ധിതമാക്കി. മറുപടി പറയാനെത്തിയതോ BJPയുടെ കമാൻഡറായ അമിത്ഷായും. ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് KEJRIWAL പ്രഖ്യാപിച്ച 10 ഗ്യാരണ്ടികളെ പരിഹസിച്ച് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ. 22 സീറ്റുകളിൽ മത്സരിക്കുന്ന ഒരു പാർട്ടി രാജ്യത്തുടനീളമുള്ള വൈദ്യുതി ബില്ലുകൾ എഴുതിത്തള്ളുമെന്ന് വാഗ്ദാനം ചെയ്തു എന്നായിരുന്നു KEJRIWAL ഇന്റെ വാഗ്ദാനങ്ങളെ പരിഹസിച്ചുകൊണ്ട് അമിത്ഷാ പറഞ്ഞത്. 2029 വരെ നരേന്ദ്രമോദി തന്നെയായിരിക്കും പ്രധാനമന്ത്രിയെന്നും അദ്ദേഹം ഒരു ചാനലിൽ പറഞ്ഞ അഭിമുഖത്തിൽ പറഞ്ഞു. AAP മത്സരിക്കുന്നത് 22 സീറ്റുകളിലാണ്. സർക്കാർ രൂപീകരിക്കാൻ 270-ലധികം സീറ്റുകൾ വേണം. പിന്നെ എന്തുറപ്പാണ് നിങ്ങൾ നൽകുന്നത്? രാജ്യത്തുടനീളമുള്ള വൈദ്യുതി ബില്ലുകൾ എഴുതിത്തള്ളുമെന്ന് പറയുന്നത് എങ്ങനെയാണ് എന്ന് അമിത്ഷാ ചോദിച്ചു.
ജയിലിൽ നിന്നും പുറത്തു വന്നതിന് പിന്നാലെ MODI ഗ്യാരണ്ടിക്ക് ബദലായി KEJRIWAL 10 ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ചു. അതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അമിത്ഷായുടെ പ്രതികരണം. എന്നാൽ ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വന്നാൽ നടപ്പാക്കാനുള്ള ഗ്യാരണ്ടികളാണ് താൻ പ്രഖ്യാപിച്ചതെന്ന കെജ്രിവാളിന്റെ പ്രസ്താവനയെ അമിത്ഷാ ബോധപൂർവം വിഴുങ്ങി. ബിജെപിയെ വെട്ടിലാക്കിക്കൊണ്ട് അവരുടെ 75 വയസ്സ് പ്രായപരിധി നരേന്ദ്രമോദിയുടെ കാര്യത്തിൽ പ്രാബല്യത്തിലാകുമോ എന്ന് KEJRIWAL ചോദിച്ചിരുന്നു. KEJRIWAL പറയുന്ന കാര്യങ്ങളെ അത്ര ഗൗരവത്തോടെ കാണേണ്ടതില്ലെന്നും 2029 വരെ മോഡിജി ആയിരിക്കും പ്രധാനമന്ത്രിയെന്നും അതിനുശേഷവും അദ്ദേഹം ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നയിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. ഭരണഘടന മാറ്റാനും ജാതി അടിസ്ഥാനത്തിലുള്ള സംവരണം ഇല്ലാതാക്കാനും ബിജെപി പദ്ധതിയിടുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന കള്ളവും അമിത്ഷാ തട്ടിവിട്ടു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പൊതുരംഗത്ത് വന്നപ്പോൾ മുതൽ പറയുന്ന നുണയാണിത്. രണ്ട് തവണയും പൂർണ്ണ ഭൂരിപക്ഷത്തോടെ MODI പ്രധാനമന്ത്രിയായി. ഭരണഘടന മാറ്റാനും സംവരണം നീക്കം ചെയ്യാനും ബിജെപി ആഗ്രഹിച്ചിരുന്നു എങ്കിൽ ആർക്കും തടയാൻ സാധിക്കില്ലായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് വേദികളിൽ ആദിത്യനാഥ്, ഹേമന്ത് വിശ്വ ശർമ്മ തുടങ്ങിയ ബിജെപി നേതാക്കൾ ഭരണഘടന മാറ്റാൻ 400 സീറ്റുകൾ വേണം എന്ന് ആഹ്വാനം ചെയ്യുന്നത് അമിത്ഷാ മറച്ചുവെച്ചു. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ദിശ നൽകി അരവിന്ദ് KEJRIWAL. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാരണാസി മണ്ഡലം ഉൾപ്പെടുന്ന ഉത്തർപ്രദേശിൽ ബിജെപി വിരുദ്ധ പ്രചാരണത്തിന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് KEJRIWAL എത്തുന്നു. ബുധനാഴ്ച ലഖ്നൌവിൽ KEJRIWAL പര്യടനം നടത്തുമെന്ന് എഎപി സംഘടനാ സെക്രട്ടറി സന്ദീപ് പഥക് സ്ഥിരീകരിച്ചു. മഹാരാഷ്ട്രയിലെ ജംഷഡ്പൂരിൽ 16-നും മുംബൈയിൽ 17-നും പിന്നീട് ജാർഖണ്ഡിലും KEJRIWAL ഇന്ത്യ കൂട്ടായ്മയ്ക്കായി വോട്ട് തേടും. റോഡ് ഷോ അടക്കം ഇവിടങ്ങളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കെജ്രിവാളിന്റെ പരിപാടികൾ ആലോചനയിലാണ്. പഞ്ചാബിലും എഎപിയുടെ താരപ്രചാരകനായി അദ്ദേഹം എത്തും. ബിജെപിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന ഡൽഹിയിലും KEJRIWAL തന്നെയാണ് ഇന്ത്യ കൂട്ടായ്മയുടെ മുഖ്യപ്രചാരകൻ. വടക്ക് കിഴക്ക് ഡൽഹിയിൽ ഇന്ത്യ കൂട്ടായ്മയ്ക്കായി മത്സരിക്കുന്ന കോൺഗ്രസ് നേതാവ് കനയ്യ കുമാർ പ്രചാരണ പരിപാടിയിലേക്ക് കെജ്രിവാളിനെ വസതിയിൽ എത്തി ക്ഷണിച്ചു. പ്രശസ്ത സിനിമാ സംവിധായകനും നിരവധി സീരിയലുകളുടെയും ഡോക്യുമെന്ററികളുടെയും തിരക്കഥാകൃത്തും ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ജേതാവുമായ ഒക്കൽ വട്ടപ്പാറ വീട്ടിൽ ദേവന്റെ മകൻ ബിജു വട്ടപ്പാറ മൂവാറ്റുപുഴയിൽ കുഴഞ്ഞുവീണ് മരിച്ചു. സ്വകാര്യ ആവശ്യത്തിന് എത്തിയപ്പോഴായിരുന്നു മരണം. മൃതദേഹം മൂവാറ്റുപുഴ താലൂക്ക് ആശുപത്രിയിൽ. സംസ്കാരം പിന്നീട്. മകൾ ദേവനന്ദന. സുരേഷ് ഗോപി നായകനായ രാമരാവണൻ, സ്വന്തം ഭാര്യ സിന്ദാബാദ് തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ്. കളഭം സിനിമയുടെ തിരക്കഥാകൃത്താണ്. ചക്രവാവ, വെളുത്ത കത്രീന തുടങ്ങിയ നോവലുകളും നിരവധി കഥകളും കവിതകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇടവഴിയും തുമ്പപ്പൂവും എന്ന കവിതാ സമാഹാരത്തിന് കടവനാട് കുട്ടിക്കൃഷ്ണൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചു. ഒക്കലിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായിരുന്നു ബിജു വട്ടപ്പാറ. CPM നേതൃത്വം നൽകുന്ന ബാലസംഘത്തിന്റെ എറണാകുളം ജില്ലാ ഭാരവാഹിയായിരുന്നു. സിനിമാ സംഘടനകളുടെ സജീവ പ്രവർത്തകനായിരുന്നു. കമലാ സുരയ്യയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. മാധവിക്കുട്ടിയുടെ മനോമി എന്ന നോവലാണ് രാമരാവണൻ എന്ന പേരിൽ സിനിമയാക്കിയത്.